എല്ലാവർക്കും നമസ്കാരം. വളരെ ഈസിയായ ഒരു പായസത്തിൻ്റെ റെസിപ്പിയാണ് ഷെയർ ചെയ്യാൻ പോകുന്നത്. വെറും പത്ത് മിനിറ്റ് മതി ഇത് ഉണ്ടാക്കിയെടുക്കാൻ. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഈ പായസം ഉണ്ടാക്കുന്നതിനായി നാല് ടേബിൾ സ്പൂൺ ജീരകശാല അരിയാണ് എടുത്തിരിക്കുന്നത്. ഈ അരിക്ക് പകരം ബാസ്മതി റൈസും എടുക്കാം. ഇത് നന്നായി ഒന്ന് വറുത്തെടുക്കാം. കടായിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. അരി ഇട്ട് കൊടുക്കാം. നല്ല ചുവക്കനെ വറുത്തെടുക്കണം. ഒന്നുകൂടി ചുവന്നലെടുക്കാം. ഇത്രയായാലും മതി. ഫ്ലെയിം ഓഫ് ചെയ്യാം. വറുത്ത് വെച്ച അരി മിക്സി ജാറിലേക്കിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ജാറ് നന്നായി തുടച്ച ശേഷം ഇട്ടാൽ മതി. അല്ലാതെ പൊടിയണ്ട, തരിതരിപ്പായാണ് പൊടിക്കേണ്ടത്. കുറച്ച് തണുത്തതിന് ശേഷം പൊടിച്ചെടുത്താൽ മതി. ഈ ഒരു തരത്തിലാണ് പൊടിക്കേണ്ടത്. കടായിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇടാം. കാരമലൈസ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇടുന്നത്. ഇതിലേക്ക് അര ടീസ്പൂൺ വെള്ളം ഒഴിക്കാം. പഞ്ചസാര നന്നായി ഉരുകി നല്ല ബ്രൗൺ കളറായി കിട്ടണം. പഞ്ചസാര കരിഞ്ഞു പോകരുത്, അപ്പോൾ പായസത്തിൻ്റെ ടേസ്റ്റ് തന്നെ മാറും. മീഡിയം ഫ്ലെയിമിലിട്ട് ചെയ്തെടുത്താൽ മതി. ഒന്നുകൂടി ബ്രൗൺ കളറായാൽ പാലൊഴിക്കാം. ഇത്രയായാൽ മതി. പാലൊഴിക്കാം. രണ്ടര കപ്പ് പാലാണ് എടുത്തിരിക്കുന്നത്. പഞ്ചസാര എല്ലാം ഉരുകി കിട്ടണം.
പാല് തിളയ്ക്കാൻ തുടങ്ങുമ്പോൾ അരിയിടാം. പാൽ തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടിച്ചു വെച്ച അരിയിടാം. പാൽ നന്നായി തിളച്ച് അരി നന്നായി വെന്ത് കിട്ടണം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് ഏലക്കയുടെ പൊടി കൂടി ഇടാം. അരി പകുതി വേവായിട്ടുണ്ട്. അരിയൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ഇടാം. അരക്കപ്പ് എടുത്തിട്ടുണ്ട്, പകുതി ഇട്ട് കൊടുക്കാം. വേണമെങ്കിൽ ബാക്കിയുള്ളത് ഇടാം. മധുരം കുറവാണ്, കുറച്ചും കൂടി ചേർക്കാം. അരക്കപ്പ് പഞ്ചസാര ഇടുകയാണെങ്കിൽ തന്നെ മീഡിയം മധുരമേ ഉണ്ടാവുള്ളൂ. മധുരം നല്ലോണം വേണമെന്നുള്ളവർക്കൊരു കാൽ കപ്പ് കൂടി ഇടാം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. കുറച്ച് തണുക്കുമ്പോൾ ഒന്നും കൂടി കുറുകി കിട്ടും. അതിനുശേഷം സെർവ് ചെയ്യാം. തണുത്തപ്പോൾ പായസം കുറച്ചും കൂടി കൊഴുപ്പായിട്ടുണ്ട്. ഇനി സെർവ് ചെയ്യാം. വളരെ ഈസിയും ടേസ്റ്റിയുമായ പായസത്തിൻ്റെ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.